പോലും ഇതുവരെ മുന്നോട്ട് പോയിട്ടില്ല. ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ജി എസ് ടിയുടെ പ്രത്യേക സാഹചര്യത്തിൽ, ഈ വാർത്ത പുറത്തു വന്ന സാഹചര്യത്തിൽ ഭക്ഷ്യവകുപ്പ് ഇടപെട്ടുകൊണ്ട് ഇനി വീണ്ടും നിയമവകുപ്പിന്റെ അഭിപ്രായം തേടി ബില്ലുമായി ബന്ധപ്പെട്ട ബില്ല് അവതരിപ്പിക്കുന്നതിനുള്ള രാഷ്ട്രീയ തീരുമാനമെടുത്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ മാത്രമായിരിക്കും ഇങ്ങനെയൊരു നിയമം kerala ത്തിൽ നിലവിൽ വരിക. നേരത്തെ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് നിയമം ആക്കുന്നതിന്റെ അവസാന ഘട്ടം വരെ കാര്യങ്ങൾ എത്തിയതാണ്. നിയമസഭയിലേക്ക് ഈ ബില്ല് പ്രസിദ്ധീകരിച്ച് നിയമസഭയിൽ അവതരിപ്പിക്കുന്നതിനുള്ള ഘട്ടം വരെ എത്തിയതാണ്. അന്ന് അത് ഉണ്ടായില്ല. അന്ന് അന്നത്തെ സർക്കാരും അന്നത്തെ ഭക്ഷ്യമന്ത്രിയും വിശദീകരിക്കുന്നത് നിയമസഭയിൽ അന്ന് രാഷ്ട്രീയമായി ഏറെ വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്ന സമയമായിരുന്നു. നിയമസഭാ സമ്മേളനം സുഗമമായി നടത്തിക്കൊണ്ടുപോകാൻ കഴിയാത്ത സ്ഥിതിയായിരുന്നു. ഈ ബില്ലിനേക്കാൾ പ്രധാനപ്പെട്ട ചില ബില്ലുകൾ ഇതിനു മുൻപ് അവതരിപ്പിക്കേണ്ടതുണ്ടായിരുന്നു, അതുകൊണ്ട് കഴിഞ്ഞില്ല എന്നാണ്. അതേസമയം തന്നെ മറുവാദവും ഉയരുന്നത് ഹോട്ടൽ റെസ്റ്റോറന്റ് ഉടമകളുടെ സമ്മർദ്ദവും ആ ബില്ലന്ന് നിയമമായി അവതരിപ്പിക്ക നിയമസഭയിൽ അവതരിപ്പിക്കുന്നതിന് തടസ്സമായി നിന്നുവെന്ന മറുവാദവും ഉയർന്നു വരുന്നുണ്ട്. ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ഭക്ഷ്യവകുപ്പ് വിശദീകരിച്ചത് നിയമമാക്കുന്നതിനുള്ള എല്ലാ നടപടികളും പൂർത്തിയായി കഴിഞ്ഞു, അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ ഇതിനുള്ള നടപടികളുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയായിരുന്നു. പക്ഷേ ഒരു ഇഞ്ച് പോലും ഈ ഫയൽ മുന്നോട്ട് പിന്നീട് അനങ്ങിയിട്ടില്ല. ബില്ല് വീണ്ടും നിയമവകുപ്പിൽ പോയി മന്ത്രിസഭയിലേക്ക് കൊണ്ടുവരുന്നുള്ള ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. മാത്രമല്ല, ഒരു തവണ ആദ്യം ഒരു ആലോചനാ യോഗം ചേർന്നപ്പോഴാണ് നിയമവകുപ്പ് ഈ നിയമം നിലനിൽക്കില്ല എന്ന അഭിപ്രായം മുന്നോട്ട് വെച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ ബില്ലിന്റെ തുടർ നടപടികൾ പാടെ അവസാനിപ്പിക്കുകയായിരുന്നു. ഏതായാലും ജി എസ് ടിയുടെ പ്രത്യേക സാഹചര്യത്തിൽ ഹോട്ടൽ ഉടമകൾ നികുതി നേരത്തെ ജി എസ് ടിയുടെ ഭാഗമായി ചുമത്തിയ നികുതി സ്ലാബുകൾ പോലും അംഗീകരിക്കാതെ പന്ത്രണ്ടും പതിനെട്ടും ശതമാനം നികുതി സ്വന്തം നിലയിൽ അസോസിയേഷന്റെ തീരുമാനപ്രകാരം നടപ്പാക്കുമ്പോൾ ഭക്ഷണവില കൂടുന്നൊരു സാഹചര്യത്തിൽ വീണ്ടും സർക്കാർ ഒരുപക്ഷേ ഈ നിയമം കൊണ്ടുവരുന്നതിനെ പറ്റി ആലോചിച്ചേക്കാം. ഭക്ഷ്യവകുപ്പ് മന്ത്രി ആ നിലയിൽ തന്നെയാണ് അഭിപ്രായ പ്രകടനം നടത്തിയത്. നിയമവകുപ്പുമായി വീണ്ടും കൂടിയാലോചന നടത്തും. നിയമവകുപ്പിന്റെ അനുമതിയോടുകൂടി വീണ്ടും ഈ ബില്ല് മുന്നോട്ട് കൊണ്ടുപോയി നിയമമാക്കുന്നതിനുള്ള സാധ്യത പരിശോധിക്കുമെന്നാണ് ഭക്ഷ്യമന്ത്രി വിശദീകരിക്കുന്നത്. ഏതായാലും നിലവിലെ സാഹചര്യത്തിൽ ബില്ല് നിയമമാക്കുന്നതിനുള്ള ഒരു നടപടിയും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഹോട്ടൽ ഭക്ഷണ വിലയിലെ ചൂഷണം തടയാൻ കഴിഞ്ഞ സർക്കാർ തയ്യാറാക്കിയ ബില്ലാണ് തുടർ നടപടികളില്ലാതെ ഉപേക്ഷിക്കുന്നത്. യു ഡി എഫ് കാലത്ത് നിയമവകുപ്പും മന്ത്രിസഭയും അംഗീകരിച്ച് ബിൽ പ്രസിദ്ധീകരിച്ചിരുന്നെങ്കിലും നിയമസഭയിൽ അവതരിപ്പിച്ചിരുന്നില്ല. പിണറായി സർക്കാർ അധികാരമേറ്റ ശേഷം നിയമത്തിന്റെ സാധ്യത പരിശോധിക്കാൻ യോഗം ചേർന്നെങ്കിലും നിയമവകുപ്പ് എതിർത്തതോടെ തുടർ നടപടികൾ ഇല്ലാതായി. നിയമം നിലനിൽക്കുമോ എന്ന ആശങ്കയാണ് നിയമവകുപ്പ് പ്രകടിപ്പിച്ചതെന്ന് ഭക്ഷ്യമന്ത്രി പി തിലോത്തമൻ Mathrubhumi ന്യൂസിനോട് പറഞ്ഞു.
അന്നത്തെ ചർച്ചയിൽ നിയമവകുപ്പിൻ്റെ ആളുകൾ ഉണ്ടായിരുന്നവർ അത്തരം ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു.
ജി എസ് ടിയുടെ പേരിൽ ഹോട്ടൽ ഭക്ഷണത്തിന് അമിതവില ഈടാക്കുന്ന സാഹചര്യത്തിൽ നിയമവകുപ്പുമായി വീണ്ടും കൂടിയാലോചന നടത്തുമെന്നും ഭക്ഷ്യമന്ത്രി പറഞ്ഞു.
അതുകൊണ്ട് വീണ്ടും ഒരു വിശദമായ ചർച്ച വേണമെന്നാണ് ഞങ്ങൾ നിശ്ചയിച്ചത്. അത് പിന്നീട് ആ യോഗം ചേർന്നില്ല. താമസിയാതെ തന്നെ അത്തരത്തിൽ വീണ്ടും ഒരു ചർച്ച നടത്തണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഹോട്ടൽ ഭക്ഷണവില നിശ്ചയിക്കാൻ ജില്ലാതല അതോറിറ്റികൾ രൂപീകരിക്കണമെന്നതായിരുന്നു ബില്ലിലെ പ്രധാന ശുപാർശ. മുൻ സാമ്പത്തിക വർഷത്തിലെ അവസാന ദിവസം ഈടാക്കിയ നിരക്ക് എല്ലാ ഹോട്ടൽ ഉടമകളും അതോറിറ്റിയിൽ സമർപ്പിക്കണം. വിലയിലും അളവിലും മാറ്റം വേണമോ എന്നത് ഈ സമിതി തീരുമാനിക്കും. അതായത് ഹോട്ടലുകൾക്ക് തോന്നുംപടി വില കൂട്ടാനാകില്ല. ഈ ബില്ലാണ് ഇടത് സർക്കാർ ഉപേക്ഷിക്കുന്നത്. രതീഷ് അനിരുദ്ധൻ, Mathrubhumi news, തിരുവനന്തപുരം.